Hi, welcome to Tip Stories. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ spoken english ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ lesson 2 ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിയമങ്ങളാണല്ലേ നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ is, R, ആമിൻ്റെ നിയമങ്ങളൊക്കെ പറഞ്ഞു. ലെസൺ 1-ൽ നമ്മളതൊക്കെ ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട്. ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമുക്ക് രണ്ടാമത്തെ ക്ലാസ് എന്താണെന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് ഹാസ്, have, had. ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മീനിങ് എല്ലാം നമ്മൾ പിന്നെ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഇതിൻ്റെ എന്താണ് റൂൾസുകളാണ് പഠിക്കുന്നത്. റൂൾസുകളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പഠിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ശ്രദ്ധിച്ച് കേൾക്കുക. ഈ റൂൾസുകളൊക്കെ അറിഞ്ഞാൽ തന്നെയാണ് നമുക്ക് സെൻറ്റൻസായിട്ട് എഴുതാനും അതുപോലെ തന്നെ പഠിക്കാനൊക്കെ പറ്റുള്ളൂ. അതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹാസ് നോക്കാം. എന്താ ഹാസ് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ട് എന്നാണ് നമ്മൾ ഹാസിനെ കുറിച്ച് അർത്ഥമാക്കുന്നത്. ഹാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നാണ് നമ്മൾ അർത്ഥമാക്കുക. ഇപ്പം എക്സാമ്പിള്, എനിക്ക് കാറുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് ബൈക്കുണ്ട്, എനിക്ക് ഷോപ്പുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ട് എന്ന് പറയുന്നതാണ് ഹാസിനെ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഹാഡിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഉണ്ടായിരുന്നു എന്നതാണ് ഹാഡ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എനിക്കൊരു കാറുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു ഹാസ് വെച്ചിട്ട്. അപ്പോൾ നമ്മളൊരു കാറ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ഹാഡാണ് ഉപയോഗിക്കുക. പൊതുവായിട്ട് നമ്മളിങ്ങനെയാണ് യൂസ് ചെയ്യാറുള്ളത്. ബട്ട് ഹാസ്, have, ഹാഡിന് പല അർത്ഥമുണ്ട്. അതൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ പഠിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ റൂൾസുകൾ മാത്രം ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലുറപ്പിച്ച് വെക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നിയമങ്ങൾ നോക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിളിലായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാസ്, have, had എന്ന് പറഞ്ഞിട്ട് റൂൾസുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് നോക്കൂ, I, U, V, ദേ. ഈ കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ, I, U, V, ദേ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഏതാണ് ചേർക്കുക? ഹാവ് ആണ് ചേർക്കുക. I, U, V, ദേ വരുമ്പോൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ചേർക്കേണ്ടത് ഹാവ് ആണ് ചേർക്കേണ്ടത്. അതുപോലെ തന്നെ he, she, it, name, ഏതെങ്കിലും നെയിം വരികയാണെങ്കിൽ, ഹി വരികയാണെങ്കിൽ, ഷീ വരികയാണെങ്കിൽ, ഇറ്റ് വരികയാണെങ്കിൽ, നെയിം വരികയാണെങ്കിൽ, ഇതിലേതെങ്കിലും നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാസ് ചേർക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു.
I, U, V, ദേ ഈ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. അതുപോലെ തന്നെ he, she, it, name എന്തെങ്കിലും ആരെങ്കിലും പേര് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാസ് ചേർക്കണം. ഇനി പേരല്ല, പേരുകൾ, ഒന്നിലധികം പേരുകൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഒന്നും കൂടി പറയാം. I, U, V, ദേ ഈ നാല് കാര്യങ്ങളും സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. അതുപോലെ തന്നെ he, she, it, name ഈ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഹാസ് ചേർക്കണം. അതുപോലെ നെയിംസ് വരികയാണെങ്കിൽ, ഒന്നിലധികം ആളുകളുടെ പേര് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എക്സാമ്പിൾ പറഞ്ഞു തരാം. സെൻറ്റൻസ് ആയിട്ടൊക്കെ നമ്മൾ പഠിക്കും. ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ സെൻറ്റൻസ് ആയിട്ട് പഠിക്കും. അപ്പോൾ ഈ എക്സാമ്പിൾ പറയുന്ന ഈ സെൻറ്റൻസുകളൊന്നും നിങ്ങൾ ക്ലിയർ ആയിട്ട് എന്താ പറയുക പഠിച്ചു വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്കൊരു കാറുണ്ട് എങ്ങനെ നമ്മൾ പറയും അത്? എനിക്കൊരു കാറുണ്ട് എങ്ങനെയാണ് നമ്മളത് പറയുക? നമുക്ക് നോക്കാം. ഐ വരുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? എനിക്കൊരു കാറുണ്ട് എന്നല്ലേ അവിടെ പറയുന്നത്. അപ്പോൾ ഐ വരുമ്പോൾ നമ്മൾ പറഞ്ഞു ഹാവ് വെക്കണമെന്ന് അല്ലേ? അപ്പോൾ I have a car. അപ്പോൾ എങ്ങനെയാണ് എഴുതുക? I have A car എന്നാണ് നമ്മൾ എഴുതുക. അതുപോലെ ഷീ വരികയാണെങ്കിൽ, ഷീ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യുക? ഷീ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് വെക്കണം എന്നാണ് പറഞ്ഞത്? ഹാസ് വെക്കണം എന്നാണല്ലേ പറഞ്ഞത്. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യും? She has A car എന്നാണ് നമ്മൾ പറയുക. She has A car എന്ന് പറയും. അതുപോലെ തന്നെ ഒരു പേര് വരികയാണെങ്കിലോ, നമ്മൾ പറഞ്ഞു പേരിന് സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് വെക്കണം? ഹാസ് വെക്കണം. അപ്പോൾ പേരിപ്പോൾ ഒരു മീര, അപ്പോൾ എങ്ങനെ വെക്കും? Meera has a car. Meera has a car. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഐ വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എനിക്കൊരു കാറുണ്ട് എന്ന് നമ്മൾ പറയുക എങ്ങനെയാണ്? I have a car. അപ്പോൾ ഷീ വരികയാണെങ്കിലോ, she has a car. She വരുമ്പോൾ നമ്മൾ പറഞ്ഞു ഹാസ് ആണ് വെക്കേണ്ടത്. She has a car. അതുപോലെ തന്നെ ഒരു പേര് വരികയാണ്, നീതുന്നോ മീരാന്നോ അമൃതാന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേര് വെച്ചിട്ട് നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്ത് പറയണം? Meera has a car. ഇനി ഒന്നിലധികം പേരുകളാണെങ്കിൽ നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് പറയുക? ഹാവ് ആണ് വെക്കുക കേട്ടോ.
ഹാസ് അല്ല, ഹാവ് ആണ്. ഒന്നിലധികം പേര് വരികയാണെങ്കിൽ നമ്മൾ ഹാവ് ആണ് വെക്കുക. അപ്പോൾ ഇത്ര പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമ്മളിപ്പോൾ പറഞ്ഞു ഉണ്ട് എന്ന് പറയാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഹാസ്, have നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഹാഡിന്റെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഹാഡ് എന്താണ് എന്ന്. ഹാഡിന് എന്താണ് നമ്മൾ അർത്ഥാക്കുന്നത്? ഹാസിന്റെയും ഹാവിന്റെയും പാസ്റ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹാഡ് എന്ന് പറയുന്നത്. അതായത് ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ഹാസ് have ഉണ്ട്, എനിക്കൊരു കാറുണ്ട്, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നതെന്ന്. ഉണ്ടായിരുന്നു, ആ ഒരു പാസ്റ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹാഡിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു, എനിക്കൊരു കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു ബസ്സുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹാഡിന്റെ ഒരു കാര്യം പറഞ്ഞാൽ ഹാസ് have പോലെ വേർതിരിവൊന്നും ഹാഡിനില്ല. നമ്മൾ ഹാസ് have ഒക്കെ വേർതിരിച്ചിട്ടല്ലേ അവിടെ കണ്ട നേരത്തെ. ഈ ഹാഡിന്റെ കാര്യത്തിൽ ആ വേർതിരിവൊന്നും അവിടെ ഇല്ല. എല്ലാത്തിന്റെ കൂടെയും നമുക്ക് എന്ത് ചേർക്കാം? ഹാഡ് ചേർക്കാം. അതിന്റെ കൂടെ നമുക്ക് I, you, we, they, he, she, it, name, names ഇതിന്റെ ഒക്കെ കൂടെ നമുക്ക് എന്ത് ചേർക്കാം? ഹാഡ് ചേർക്കാം. ഉണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ പറയുന്നത്, പാസ്റ്റല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒക്കെ കൂടെ നമുക്ക് ഹാഡ് ചേർക്കാം. ഈ ഹാസ് ഹാവിനെ പോലെ നമുക്കവിടെ വേർതിരിവ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഒരു വട്ടം കൂടി പറയാം റൂൾസ്. നമ്മളിപ്പോൾ പഠിച്ചത് ഹാസ്, have, ഹാഡിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ I, U, V, ദേ ഈ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. അതുപോലെ തന്നെ he, she, it, name ഈ നാല് കാര്യങ്ങൾ സബ്ജക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാസ് ചേർക്കണം. അതുപോലെ ഇനി നെയിംസ് വരികയാണെങ്കിൽ, ഒന്നിലധികം ആളുകളെ പേര് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. അതുപോലെ തന്നെ ഹാഡിന്റെ കാര്യത്തിൽ ഈ വേർതിരിവുകളൊന്നുമില്ല, ഉണ്ടായിരുന്നു, പാസ്റ്റാണ് പറയുന്നത്. അപ്പോൾ I, you, we, they, he, she, it, name, names ഇതിന്റെ കൂടെയൊക്കെ നമുക്ക് എന്ത് ചേർക്കാം? ഹാഡ് ചേർക്കാം. അപ്പം ഇത്രയാണ് നമ്മളെ ഹാസ്, have, ഹാഡിന്റെ റൂൾസുകൾ. ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളൂ ഈ ക്ലാസ്സിൽ. അപ്പോൾ ക്ലിയറായിട്ട് കേൾക്കുക, എന്നിട്ട് ഈ പറഞ്ഞ റൂൾസുകളൊക്കെ നല്ലതുപോലെ പഠിക്കുക. എന്നാൽ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Thank you.